എന്റെ പൊന്നു മോളെ, ഇത് അങ്ങനത്തെ ഉസ്താദല്ല, പറഞ്ഞാൽ അച്ചട്ടാ. മോള് വാ വാ.
എത്രാമത്തെ ഉസ്താദിന്റെ അടുത്തേക്കാ നിക്കാ ഈ പോണത്? ഈ തുപ്പല് വെള്ളം കുടിച്ച് കുടിച്ച് ഞാൻ മലങ്ങി.
ശിവളോട് അതെ, ഒറ്റ പ്രാവശ്യം ഇനി ഇവള് പോകുന്നില്ല. ഇതാണ് സ്ഥലം,
ഇത് നമുക്ക് ആശുപത്രി പോയാ പോരെ? ഇന്ന് ഒരുപാട് ടെക്നോളജി ഒക്കെ ഉള്ളതല്ലേ? നിങ്ങൾ ഈ പഴയ കാലത്തെ ആൾക്കാരെ മാതിരി. ഇതാണ് ഉസ്താദിന്റെ വീട്.
ഇതാണ് ടെക്നോളജിന്റെ കൂട്ടത്തിൽ കുറച്ച് വിശ്വാസം വേണം. വാ വാ അങ്ങോട്ട്,
ഇത് ലാസ്റ്റ് ആണേ.
ഇനി പോവില്ല.
ആ,
വേമ്പാ വേമ്പാ,
നിങ്ങൾ എവിടേക്ക് തുള്ളി പോണത്?
നിന്റെ റാഷിദ ആള് പോവാനായി, പെട്ടെന്ന് വാ.
ഇതിന്റെ മുകളിലാ ഞാനൊന്നും എന്നെ കൊണ്ട്
ആ ലാസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ, പോരെ? നീ ഒന്ന് കേറി റാഷിദ് അങ്ങോട്ട്.
നിങ്ങളിങ്ങനെ തുള്ളല്ലേ, തുള്ളൽ കുറച്ച് നിർത്ത്.
നിൽക്ക്. എന്റെ സ്വഭാവം മാറണം.
ഇത് ലാസ്റ്റാണ് ട്ടാ.
ആ ലാസ്റ്റ്
നടക്കണം ആദ്യം. തേങ്ങ ഓരോ ഉസ്താദ്മാരെ ഞാനിങ്ങനെ
സുലൈമാനെ, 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 ഒന്നുകൊണ്ട് വന്നാത്.
എന്താ ഉസ്താദേ?
എന്തുണ്ടാ അന്നെ എത്ര വിളിയായി ഞാൻ വിളിക്കുന്നു.
എന്താ ഉസ്താദേ? ഞാൻ ഉസ്താദേ,
ഇനി ആരെങ്കിലും എന്നെ കാണാൻ അവിടെ ബാക്കി വെക്കണ്ട.
ഒരു ടീം വന്നിട്ടുണ്ട് ഉസ്താദേ.
എവിടെയുള്ള ടീം?
അത് മറ്റേ ആൾക്കാരില്ലേ, പള്ളിയിലില്ലാത്ത ആൾക്കാർ, കൊയിലാണ്ടിയിലുണ്ട്, കൊയിലാണ്ടിയിലുണ്ട്,
ഏത്? ആ ശരി, അൽഹംദുലില്ലാ അവര് വന്നില്ല. കൊയിലാണ്ടിക്കാര്.
കൊയിലാണ്ടിക്കാരാണ്.
ആ അവർക്ക് ജി welcome drink കൊടുത്താ?
ഡ്രിങ്കാ
ആടാ ഞാൻ മന്ത്രിച്ചൂതിയ വെള്ളം കൊടുത്തില്ലേ?
തുപ്പലവെള്ളല്ലേ അത്?
അന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് തുപ്പല വെള്ളം അല്ല എന്നുള്ളത്. ഏ അത് ശരി, അനക്കതിന്റെ പോലീസ് അറിയില്ല കേട്ടോ, ഈ വെറുതെ ചെലക്കണ്ട. അത് മന്ത്രിച്ചൂതണ നേരത്ത് ഒന്നോ രണ്ടോ തുള്ളി തുപ്പലയിൽ തെറിക്കും, അതൊരു ബർക്കത്താണ്. ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് പിറുപിറുക്കരുത് പിറുപിറുക്കരുത് എന്ന്. അന്റെ വാപ്പ പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ കൊടുന്ന് നിർത്തിയിരിക്കുന്നത്. ഇങ്ങനെ തട്ടിപ്പറക്കി നടക്കല്ലായിരുന്നു ജി. ഒരു പത്ത് കായ്ക്ക് ഗതി ഇല്ലാണ്ട ഇവിടുന്ന് പത്ത് ഉറുപ്പ്യ കിട്ടണം കൂടി ഇല്ലാണ്ടായി കണ്ടപ്പോ ഇജ്ജ് പോയിട്ട് അവരെ ചിലക്കാണ്ട വിളിച്ചോണ്ടാ. ശരി,
അസ്സലാമു അലൈക്കും.
എപ്പോഴും ഇങ്ങനെ സലാം പറയണ്ട. ശരി.
അസ്സലാമു അലൈക്കും ഉസ്താദേ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോ കുറച്ച് വടക്കുന്ന് കൊയിലാണ്ടിന്നാണ് വരവില്ലേ?
ആ ആണ് ഉസ്താദേ.
ആ റഷീദ്, റഷീദ,
റഷീദ്, റഷീദ കേട്ടില്ലേ ഉസ്താദിന്റെ ഒരു കുതിരത്ത്.
അതൊന്നും ഞമ്മളല്ല, ഒക്കെ പടച്ചോന്റെ.
റബ്ബേ.
പിന്നെ നമ്മക്ക് വേറെയും കുറെ ആൾക്കാരുണ്ട്, അവര് കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ
അപ്പൊ ഒരു രണ്ടാഴ്ച മുമ്പേ നിങ്ങക്ക് ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായിരുന്നില്ലേ?
ഓ അള്ളാ.
തലനാരൊക്കെ രക്ഷപ്പെട്ടത്.
ആ ശരിയാണ് ശരിയാണ്. കേട്ടില്ലേ?
ഇതിലിപ്പോ റഷീദ് നല്ല വിശ്വാസിയാണ്.
ആ
റഷീദൊക്കെ അത്ര പോരാ വിശ്വാസല്ലേ?
ഉണ്ട് ഉണ്ട്, വിശ്വാസമുണ്ട്, ശരിയായി വരുന്നേ ഉള്ളൂ.
എന്നാ ഒരു കാര്യം കൂടി പറ. ഉം അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, തീരെ വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇതേപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്.
ഓ ആ ആ ആ
അപ്പൊ ഇനിയിപ്പൊ നിങ്ങൾ വന്ന കാര്യം എന്തായാലും നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് പറയണ്ട, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം.
ആ
എട്ട് കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിയാളില്ല, ശരിയല്ലേ?
ശരിയാണ് ശരിയാണ്. ഓ
അപ്പൊ അതിനിപ്പോ എന്താ വേണ്ടത്?
അപ്പൊ അത് കുട്ടികൾ ഉണ്ടാവണം, കുഞ്ഞിക്കാല് കാണണം.
ഇനിയിപ്പോ കുട്ടികളുണ്ടാവണം, ഒരു ഒരു കുഞ്ഞിക്കാല് കാണണം. റഷീദൊക്കെ ഇപ്പോഴും അങ്ങോട്ട് ഒരു
അല്ല, അവർക്ക് വിശ്വാസമുണ്ട് ഉസ്താദെ, ഉണ്ട് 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 ഉണ്ട്.
വിശ്വാസം ഉണ്ടാ? ഉണ്ടാ?
അതിപ്പോ ഇങ്ങോട്ട് ഞങ്ങള് യാത്രയൊക്കെ ചെയ്തിട്ടേ
ഉണ്ടെങ്കി ആ കുട്ടി പറയട്ടെ, ഉണ്ടോ?
ഉം ഉണ്ട്.
ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ട് കാര്യം കൊണ്ട് ചെയ്തു തരാം.
ഓ
ആദ്യത്തത്, ഈ നൂല് ഞാൻ മന്ത്രിച്ചു തരാം. ഇത് മന്ത്രിച്ച് തന്നാല് നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം.
ഓ
ഈ നൂലേ ഒരാഴ്ച അരയെ കെട്ടുക.
ഒരാഴ്ച ഞാൻ അര അര കെട്ടുക.
അത് കഴിഞ്ഞിട്ട് അത് പൊട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച വെള്ളം അരയിൽ കെട്ടുക.
ഓ
എന്നിട്ടും അത് കേടുവന്നിട്ടില്ല വെച്ചെങ്കിൽ ഈ എണ്ണ കെട്ടുക.
വീണ്ടും ഞാൻ കെട്ടുക. ആ ആ
അങ്ങനെ മാറി മാറി കെട്ടുക. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ കാര്യങ്ങൾ അങ്ങോട്ട് റെഡി ആയിക്കോളും.
ഇതിനേക്കാളും നല്ലത് രണ്ട് തരത്തിരുന്നതല്ലേ?
രണ്ട് ചരട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് ഇരുപത്തിനാല് ആറ് മുപ്പത് പറ്റില്ല, നജസാവും. അതാണ് അതിന്റെ കാര്യം.
ആ അതാണ്.
അതിലൊരു വേറെ കണക്കുണ്ട്. അതാണ് അടുത്തത്.
ആ അപ്പൊ ഉസ്താദ് അടുത്ത എന്താ? ആ ആ അതിലെല്ലാം ശരിയാവും.
അടുത്ത പണി കോഴിമുട്ടയിലാണ്. അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇവിടെ ചെയ്തു. അത് എപ്പ ശരിയായി വെച്ചാ പോരെ. അത് ഞാൻ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു വെച്ച് അത് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി ചെയ്യേണ്ടത് എന്താ വെച്ചാല്,
ആ
ഇത് ഊതി തരാം. ഇത് കൊണ്ടുപോയിട്ട് വീട്ടിൽ നിന്ന് വീട്ടിലെത്തിയതിന്റെ ശേഷം അടുക്കളയിൽ പോവുക. ഒരു തുള്ളി വെള്ളം കുടിക്കാണ്ട് അടുക്കളയിൽ പോവുക.
അടുക്കളയിൽ പോവാ. ഓ ആ
എന്നിട്ട് ഒന്നും കഴിക്കരുത്. നേരെ പോയിട്ട് ഇത് ഇങ്ങനെ മേൽക്കൂടെ അങ്ങോട്ട് മൂന്ന് പ്രാവശ്യം രണ്ടാളും പാടല്ല, ഓരോരുത്തരും ഒഴിയും.
രണ്ടാളും പാടെ. ആ ഓരോരുത്തർ.
ഓരോ ഈ മുട്ട ഓരോന്നും ഓരോരുത്തർക്കുള്ളതാണ്.
ഓ ഓ ആ
അണ്ട് ഒഴിഞ്ഞിട്ട് അടുപ്പിലിട്ടിട്ട് കത്തിക്കുക. അത് പച്ച കോഴിമുട്ടയാണ്, കത്തിപ്പോയിക്കോളും.
ആ
പിന്നെ അത് കാണുമ്പോൾ ഓംലെറ്റ് അടിക്കരുത്, പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ആ ആ
അല്ല, ബുൾസൈ അടിക്കാൻ പറ്റുമോ ഉസ്താദെ?
ബുൾസൈ അടിച്ചാൽ കണ്ണടിച്ചു പോവുക, അത്രേ ഉണ്ടാവുള്ളൂ, വേറൊന്നും സംഭവിക്കാനില്ല.
ആ അതാണ്.
ആ വെച്ചോളൂ. പിന്നെ ഇനി ഒന്ന് മന്ത്രിച്ചു ഊതിത്തരാം.
ഓ
അതും കൂടി ചെയ്താൽ കാര്യങ്ങൾ കണ്ടോ ഓക്കെ ആയിക്കോളും. സ്ഥലം കേട്ടോ.
ഉസ്താദ് ഒന്ന് എനിക്കും കുറച്ച്.
ആ നാക്കും ഒന്ന് ഊതിത്തരാം.
ഓ അല്ലോ,
അപ്പൊ എന്നാ ഒക്കെ കാര്യങ്ങൾ റെഡി ആയിരിക്കും. ഇനി ബാക്കി ഒക്കെ ശരിയായിക്കോളും. ഒരു ബേജാറും വേണ്ട കേട്ടാ, ഒക്കെ റെഡി ആയിക്കോളും.
ഒന്നും ഇല്ല, ബേജാറില്ല.
പിന്നെ
ഓ ഓ ഓ ഓ ഓ ഓ ഒക്കെ ശരിയാക്കാം.
സുലൈമാൻ അപ്പുറത്തുണ്ട്. എന്താ വെച്ചാ സുലൈമാനോട് മറത്തണ്ടേ, ശരിയാക്കി.
എന്നാലും
എന്നാ പൊക്കോളെ.
ശരി ഉസ്താദേ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓ സുലൈമാനെ, സുലൈമാനെ,
ഓ ഉസ്താദേ,
ഇനി അവിടെ ആരെങ്കിലും കാണാണ്ടാ?
ഒരാളുകൂടി ഉണ്ട് ഉസ്താദേ.
ആ ഒരാൾ കൂടെ ഇല്ല. ആണോ പെണ്ണാ?
ആണ് ഉസ്താദേ.
ഉള്ള മൂടും പോയി. ആ ശരി, വരാൻ പറ.
ആ ഉസ്താദേ.
ആ വരട്ടെ വരട്ടെ.
അതെ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ കുറെ ആയിട്ട് ഉസ്താദിനെ കാണാതിരിക്കണം.
ഇപ്പൊ കണ്ടില്ലേ?
അല്ല, ഞാനേ ഉസ്താദിനോട് നിങ്ങൾ കുറെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു ഉസ്താദിനെ പറ്റി നല്ല അഭിപ്രായം ഇങ്ങനെ നാട്ടിലൊക്കെ പറയുന്നു.
ആ ആ അതിനെ പറ്റി എല്ലാവർക്കും അത്യാവശ്യം നല്ല അഭിപ്രായം തന്നെയാണ്. എനിക്ക് അതിനുള്ള ആൾക്കാരുണ്ട് എൻ്റെ അടുത്ത്. അതാണ് അതിന്റെ കാര്യം. ഇജിപ്പോ പറഞ്ഞ അതാ എന്റെ കാര്യം എന്താ?
ഞാൻ കുറച്ചു കാലം ഗൾഫിലായിരുന്നു.
അതാ കാര്യം.
അല്ല, ഗൾഫിൽ ഞാനൊരു പതിനഞ്ച് കൊല്ലം ഉണ്ടായിരുന്നു.
ആ അത് നല്ല കാര്യമാണല്ലോ. അപ്പൊ അനക്ക് അവിടുത്തെ പൗരത്വം കിട്ടാനായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അവിടെ അല്ല, അതല്ല, അവിടെ ഈ ഈ ബേക്കറിയിൽ പണിക്കുന്ന അപ്പൊ വണ്ടിയൊക്കെ ഇടിച്ച് അവിടെ കാക ഇതായി ഒരു ഒരു ബർക്കത്തില്ലാത്തൊരു, അല്ല, ഒരു പോസ്റ്റ് പോയി ഇടിച്ചിട്ട് ഒരു അറബി വണ്ടിയിലിട്ട് കൂട്ടിയിടിച്ച് ചിലരെ പരിക്കൊക്കെ പറ്റി.
ഏ ഇത് വണ്ടി ബേക്കറിയിലേക്ക് ഇടിക്കുക. ആ ആ എന്നിട്ട് ആ കഴിച്ചില്ലായി.
ആ കഴിച്ചിട്ട് കുറച്ച് കായൊക്കെ അതിനോട് ചിലവായി.
ആ ആ എന്നിട്ട് ഇപ്പൊ എന്താ എന്റെ പ്രശ്നം എന്താ?
എനിക്കെന്താ വെച്ചാല് ഞാൻ ഇപ്പം എൻ്റെ പെണ്ണുങ്ങളെ പണ്ടൊക്കെ ഒരുക്കി തൂക്കി വിറ്റിട്ട് എന്തെങ്കിലും ഒരു കട നാട്ടിൽ തുടങ്ങിയാലുള്ള അഭിപ്രായം ഉണ്ട്.
ഉം
അപ്പൊ കടയും കാര്യങ്ങളൊക്കെ സെറ്റായി.
അണക്ക അണക്ക അഭിപ്രായം ഉണ്ട്. ആ അഭിപ്രായം എന്റെ പെണ്ണുങ്ങൾക്കും ഉണ്ടാ.
ആ പെണ്ണുങ്ങളത് പറഞ്ഞു, പെണ്ണുങ്ങൾക്കാണ് ഇൻട്രസ്റ്റ്.
അതെ, അപ്പൊ പണ്ടൊക്കെ ഒരുക്കി തൂക്കിയിരിക്കണ് വിറ്റ്.
അല്ല, കുരുക്കി തൂക്കി വിറ്റ് ഞങ്ങൾ ചെറിയൊരു കട ഞങ്ങളുടെ നാട്ടിൽ തന്നെ എടുത്ത്.
അപ്പൊ അത് വിറ്റ കായ് കൊണ്ട് പണക്ക് എന്തേലും ഒന്ന് തുടങ്ങണം. കട തങ്ങൾ പഠിക്കുക കുറ്റിപ്പുറ ഭാഗത്തേക്ക് മറ്റേ ആ ആ കെൽട്രോണിന്റെ അവിടെ ഇറങ്ങണ ഭാഗം.
ആ നമ്മുടെ തങ്ങൾ പഠിക്കാൻ. ആ ആ അവിടെ തന്നെ. ആ ആ അതന്നെ, അവിടെ തന്നെ. ഉസ്താദൊക്കെ എങ്ങനെ മനസ്സിലാവും ഉസ്താദ്?
അല്ല, ഞാൻ ആ ബൈക്കൊക്കെ ഇഷ്ടം പോലെ സഞ്ചരിക്കലുള്ളതല്ലേ, നമ്മക്ക് എല്ലായിടത്തും ആൾക്കാർ.
ആ കറാമത്ത് തന്നെ. അല്ല, ഇപ്പൊ എന്താ പറയാ.
അപ്പൊ അതിനിപ്പോ ആ ഒരു കാര്യം ചെയ്യ്, കായ് കയ്യിലുണ്ടെങ്കിൽ പിന്നെ എന്താ തടസ്സമുള്ളത് പരിപാടിയൊക്കെ?
ഉം. അല്ല ഉസ്താദ്, എന്താണ് ഉസ്താദിന്റെ നാമം ഒരു പോലീസാക്ക വാക്ക് കിട്ടുക എന്നുള്ളതാണ്. നമുക്ക് തടസ്സമില്ലാത്ത രീതിയിൽ ഒരു നല്ല ദിവസം ഉസ്താദ് എന്ന് പറഞ്ഞു തരാൻ പറ്റുന്നു.
അപ്പൊ അനക്ക് തടസ്സമില്ലാണ്ട്
ആ ആ
നല്ലൊരു ദിവസം ഞാൻ നോക്കി തരണം, ബർക്കത്തുണ്ടാവണ ഒരു ദിവസം.
ആ വർക്ക് നാളെ. അതെ അതെ, അതാണ് ആഗ്രഹം. എന്തേ?
അങ്ങനെ നല്ല ബർക്കത്തുള്ള ഒരു ദിവസം മുൻകൂട്ടി അറിയിച്ചിട്ട് ഞാൻ വേറെ ഏർപ്പാടിന് പോയി ഈ വേഷം കെട്ടിയിട്ട് ഇവിടെ കുത്തിരിക്കണം. വാർപ്പിന്റെ പണിക്ക് പോയിരുന്നാലാ ഞാൻ ഇപ്പൊ തീരുത്. ഇനി വേറെ പരിപാടി ഞാൻ തുടങ്ങൂലേ?
ആ ശരി, അപ്പൊ വേഷക്കെട്ടാണല്ലേ?
ആ വേഷം കെട്ടന്നെ, ആ വേഷം കെട്ടന്നെ.
വേഷക്കെട്ടാണ്. അസ്സലാമു അലൈക്കും.
അതെ.
അടി ഇടി വെടി പുക.